മുരളി വിളിച്ചിങ്ങോട്ട് വരാൻ പറ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടടി. ഈ മുഴുവൻ വട്ടായതിനെ എങ്ങനെയാ വീട്ടിലിരുത്തുക?
ഞാൻ മുരളേട്ടനെ വിളിച്ചിരുന്നു. ഒരാശുപത്രി ഓട്ടം പോയിരിക്കുക. മുരളേട്ടൻ താമസിക്കുമെന്നാ പറഞ്ഞ്.
ആ, എടീ, രാധിക താമസിക്കുന്നാലും നിനക്കറിയോ?
എന്നോട് പറഞ്ഞിട്ടില്ല.
മുരളിക്കറിയാലോ. അവനിങ്ങ് വരട്ടെ, എന്നിട്ട് ആ ഓട്ടോ കയറ്റി അവിടെ കൊണ്ടുവന്നാക്കാം. എന്തായാലും ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. എടി, നീയും കൂടെ അതിന് നിർബന്ധിക്കണം. എടി പറഞ്ഞത് കേട്ടോ?
ഉം.
ആ ദേ, നീയേ അംഗനവാടിയിലേക്ക് പൊക്കോ. വീടും പൂട്ടി താക്കോലും കൊണ്ട് ഞാൻ പൊക്കോളാം. ഏ
എനിക്കിന്ന് പോണ്ട അവധിയാ.
അയ്യോ, എന്നാലേ നീ വാതിലടച്ച് അകത്തിരുന്നു. അയാൾ വിളിച്ചാലൊന്നും വാതിൽ ഓർക്കരുത്. ആ
അതെ,
ഏ അയ്യോ, എന്തിന് ടൂർ?
ഇതുവരെ റെഡിയായില്ലേ? നമുക്ക് ടൂർ പോണ്ടേ? രണ്ടു വർഷം കഴിഞ്ഞ് തിരിച്ചു വരാം. വരൂ.
താൻ പാടോ, എന്നെ അതിനൊന്നും കിട്ടില്ല. ഞാൻ ആ ടൈപ്പും അല്ല. തന്റെ മനസ്സിലിപ്പോ കൊള്ളാലോ. എന്റെ അടുത്ത് ചെലവാവില്ലേ തോന്നുന്നു.
ഇതെന്ത് വർത്താനായത്? നീ സമ്മതിച്ചല്ലേ?
എടാ തന്നെ ഞാൻ.
ഏയ് ഇവിടെ അടിച്ചോ, ഇവിടെ അടിച്ചോ. ആ, അല്ലെങ്കിൽ വേണ്ട, ഇവിടെ അടിച്ചോ. അതെ, ജീൻസും ടോപ്പും ഇട്ടാ മതി. ഏ വേഗം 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 വേഗം.
അയ്യോ, വാതിലടക്കട്ടെ, അയാൾക്ക് മുഴുത്ത വട്ട. എടീ, അന്ന് അടിച്ച പോലെ ഇപ്പുറത്തൊന്നുകൂടെ കൊടുത്താ നേരെയാവോ?
അമ്മ വെറുതെ പരീക്ഷണത്തിനൊന്നും മുതിരണ്ട. ഭാഗ്യം കൊണ്ടാ ഇന്നലെ രക്ഷപ്പെട്ടെ.
എന്നാ പിന്നെ നീ വാതിലടച്ച് അകത്തിരുന്നോ, ഞാൻ പോവുക. പ്രഭക്കുഞ്ഞിനോട് കാര്യം പറഞ്ഞ് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. വാതിലടച്ചോളാം, ഞാൻ പോവുക.
ഉം.
സൂക്ഷിച്ചിരിക്കണേ, തുറക്കരുതേ.
ആ, അയ്യോ പോകാം. ആ,
ഏ ഇയാള് അയ്യേ, ശ്ശേ, താനിത് എങ്ങോട്ടാടോ?
നമുക്ക് പോകണ്ടേ?
ദേ, എന്നെ കൊലപാതകയാക്കരുത് കേട്ടോ. പോയിരിക്കണോ അവിടെ?
അപ്പൊ നമുക്ക് പോകണ്ടേ?
ഓ, താൻ അതിനു വേണ്ടി വെയിൽ കൊള്ളണ്ട.
എടാ, കീരിക്കാടൻ ജോസിന്റെ ഗുണ്ടകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ പട്ടികളെ.
മോളെ വാതിലടച്ചോ, വാതിലടക്ക്.
അയ്യോ, തിയേറ്റർ അടച്ചല്ലോ. എന്നാ നമുക്ക് ചക്കയിടാൻ പോയാലോ?
എടോ തന്നെ.
ചക്ക
യോ യോ ഇയാള്.
ഇതിനെന്താ വട്ടാണോ? ആ, ആയിരിക്കും.
നസ്യം നാളെ മുതൽ തുടങ്ങണം, മൂന്ന് നേരം.
ശരി സർ.
പിന്നെ കയ്യോ കാലോ ചെറുതായിട്ടെങ്കിലും ഒന്ന് അനങ്ങി കിട്ടിയാൽ രക്ഷപ്പെട്ടു. ചോദിക്കുമ്പോ മറുപടി പറയാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഉടനെ തന്നെ സംസാരശേഷി തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടെന്നാ. അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ചയൊന്നും വേണ്ടി വരില്ല, സാറ് നടക്കും.
ഒ പി ടൈം ആയല്ലോ സർ, സാറ് പോകുന്നില്ലേ?
ഓ യെസ് യെസ് യെസ്, ഞാൻ ക്യാബിനിലേക്ക് ചെല്ലട്ടെ. എല്ലാം കഴിഞ്ഞിട്ട് എന്നെ ഇൻഫോം ചെയ്താൽ മതി, ഞാൻ എത്തിക്കോളാം. ഓക്കെ.
ശരി സർ.
ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വിളിക്കാന്നാ കരുതി. ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഇനിയിപ്പോൾ അങ്ങ് എത്താൻ കുറച്ച് സമയമെടുക്കും. അച്ഛൻ ഹാപ്പിയാണല്ലോ അല്ലേ?
ആ, ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. ഇഷ്ടക്കേടൊന്നും കാണിച്ചില്ല. ഇപ്പോ ട്രീറ്റ്മെന്റ് കൊണ്ടുവരിക. ഇനി രണ്ടു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരും.
എന്തെങ്കിലും മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടോ?
വീട്ടിൽ നിന്ന് പോന്നപ്പോ മനസ്സൊന്ന് ശാന്തമായതുപോലെ തോന്നുന്നുണ്ട്. മൊത്തത്തിലൊരു സന്തോഷമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ലൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യുന്നുണ്ടാവും. നന്ദു വെച്ചോളൂ, പിന്നെ വിളിച്ചാ മതി. ഡ്രൈവ് ചെയ്യല്ലേ?
ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വിളിക്കാം. അതൊരു വലിയ തലവേദനയാ. ഓക്കെ.
ആ പിന്നെ ഒരു മിനിറ്റ്.
ആ പറഞ്ഞോ.
അച്ഛൻ ഇവിടുന്ന് പോയോ?
ഇല്ല, മുരളിയുടെ വീട്ടിലുണ്ട്. ഭാർഗവി ആൻറ്റി പിന്നെ ആക്റ്റീവായിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഇല്ലെങ്കിൽ ആൻറ്റിക്കൊരു ഉന്മേഷം കാണില്ല. പുറത്തേ അടിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്.
മുരളിയേട്ടനും ആന്റിക്കും ഒക്കെ വലിയ ബുദ്ധിമുട്ടാവും. ഞാൻ ഒഴിവായപ്പോ അച്ഛന്റെ വക ഉപദ്രവമായല്ലോ.
ഏയ്, മുരളിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
പറയാത്തതാവും. തീരെ പറ്റുന്നില്ലെങ്കിൽ വാടക വീട് എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തേക്ക് നന്ദു. അമ്മയുടെ അടുത്തേക്ക് പോട്ടെ. നമ്മളെ സഹിക്കേണ്ടവരല്ലേ, എന്തിനാ മുരളിയേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നെ?
ഏയ്, അതൊന്നും വേണ്ട. അങ്ങോട്ട് എന്നാ ഒന്ന് രണ്ട് ദിവസം പാവത്തെ പോലെ ചുരുണ്ടുകൂടും. അത് കഴിഞ്ഞ് തനി സ്വഭാവം കാണിക്കും.
അത് ശരിയാ, പക്ഷേ
എന്തായാലും ഇനി അത് വേണ്ട. അവർ സമാധാനമായിട്ട് കഴിഞ്ഞോട്ടെ. അച്ഛന്റെ കാര്യത്തിന് നമുക്ക് വേറെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം.
ഉം.
ദേവി അതോർത്ത് ടെൻഷനൊന്നും ആവണ്ട. ഓക്കെ,
ഉം.
ഞാൻ വിളിക്കാം.